സംസ്ഥാന പ്രസിഡന്റ് ശ്രീ എൻ.എ. മുഹമ്മദ് കുട്ടിയുടെയും നേതൃത്വത്തിൽ ഈ വാഹനത്തിന്റെ തൊട്ടു പിറകിലായി പിന്നിട്ട വഴിത്താരകളെ പുളകമണിയിച്ചുകൊണ്ട് കടന്നു വരികയാണ്. ആശീർവദിക്കുക.
സംസ്ഥാനത്തെ എൻസിപിയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായിരുന്നു കഴിഞ്ഞ ദിവസം രാജേന്ദ്ര മൈതാനിയിൽ നടന്ന സമ്പൂർണ്ണ സംസ്ഥാന സമ്മേളനം. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മുഴുവൻ ജില്ലകളിലെയും പ്രതിനിധികൾ മറൈൻ ഡ്രൈവിൽ നിന്നും രാജേന്ദ്ര മൈതാനിയിലേക്ക് റാലിയായി ഒഴുകിയെത്തി.
ജയ് ജയ് NCP, Jai Jai NCP, Jai Jai N.A. Muhammad Kutty, Jai Jai NCP. Shri Praful Patel എംപിയുടെയും സംസ്ഥാന പ്രസിഡന്റ് ശ്രീ എൻ.എ. മുഹമ്മദ് കുട്ടിയുടെയും നേതൃത്വത്തിൽ ഈ വാഹനത്തിന്റെ തൊട്ടു പിറകിലായി പിന്നിട്ട വഴിത്താരകളെ പുളകമണിയിച്ചുകൊണ്ട് കടന്നു വരികയാണ്. ആശീർവദിക്കുക.
എൻസിപി സംസ്ഥാന പ്രസിഡന്റ് എൻ.എ. മുഹമ്മദ് കുട്ടിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച റാലി എൻസിപിയുടെ രാഷ്ട്രീയ യാത്രയിലെ ഏറ്റവും മികവാർന്ന ഏടുകൂടിയായിരുന്നു. റാലി രാജേന്ദ്ര മൈതാനിയോട് അടുക്കുമ്പോൾ ദേശീയ വർക്കിംഗ് പ്രസിഡന്റും എംപിയുമായ പ്രഫുൽ പട്ടേൽ കൂടി അണിചേർന്നത് പ്രവർത്തകരിലും നേതാക്കളിലും ഒരേപോലെ ആവേശം പകരുന്നതായിരുന്നു. കേരളം അനിവാര്യമായ മാറ്റത്തിന് ഒരുങ്ങണമെന്ന കാഹളം മുഴക്കിക്കൊണ്ട് കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് എൻസിപി സംസ്ഥാന പ്രസിഡന്റ് എൻ.എ. മുഹമ്മദ് കുട്ടി നയിച്ച രാഷ്ട്രീയ വിശദീകരണ യാത്രയുടെ സമാപനത്തിന് പിന്നാലെ ആയിരുന്നു സംസ്ഥാന സമ്മേളനം അരങ്ങേറിയത്. രാഷ്ട്രീയ വിശദീകരണ യാത്ര എന്താണ് പൊതുസമൂഹത്തോട് പറഞ്ഞത്, അതിന്റെ വിജയം കൂടിയായിരുന്നു സംസ്ഥാന സമ്മേളനത്തിലേക്ക് ഒഴുകിയെത്തിയ ആയിരങ്ങൾ. കേരളം മാറും, മാറിയേ തീരൂ, ആര് മാറ്റുമെന്ന ചോദ്യത്തിന് എൻ.എ. മുഹമ്മദ് കുട്ടി നയിക്കുന്ന എൻസിപിയിലൂടെ മാത്രമേ മാറ്റം സാധ്യമാകൂവെന്ന് അടിവരയിട്ട് പറയുന്നതായിരുന്നു എൻസിപിയുടെ സമ്പൂർണ്ണ സംസ്ഥാന സമ്മേളനം. കൃത്യമായ രാഷ്ട്രീയവും കേരളം കൊതിക്കുന്ന രാഷ്ട്രീയ മുന്നേറ്റങ്ങളിലെ കാഴ്ചപ്പാടുകളുമായിരുന്നു വേദിയിൽ ഉദ്ഘാടകനായ പ്രഫുൽ പട്ടേൽ പറഞ്ഞത്. കേരളത്തെ ഇരു മുന്നണികളും നശിപ്പിച്ചുവെന്നും വിഭവങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് നടക്കുന്നില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
So politics also must change according to time.
In Kerala, we have historically only LDF, UDF. No problem. But if you see policy, whether it is LDF or UDF, no change. When you see government of LDF and you compare with government of UDF, again no change. If you see development of Kerala under LDF or UDF, no development. Why so many people from Kerala go to Gulf? Why? Because you cannot get job here. Because you have to earn for your family, for your future. So because you are not getting a future in our own state, which is God's own country, beautiful, every name is very beautiful, God's own country, but God sends you all to Gulf.
തന്റെ നേതൃത്വത്തിൽ നടന്ന രാഷ്ട്രീയ വിശദീകരണ യാത്ര സമൂഹത്തിൽ ചെലുത്തിയ മാറ്റങ്ങളെ ഉയർത്തിക്കാട്ടിയായിരുന്നു NCP സംസ്ഥാന പ്രസിഡന്റ് എൻ എ മുഹമ്മദ് കുട്ടിയുടെ അധ്യക്ഷ പ്രസംഗം. യഥാർത്ഥ NCP തങ്ങൾ നേതൃത്വം നൽകുന്നതാണെന്നതിന്റെ സാക്ഷ്യം കൂടിയായിരുന്നു സംസ്ഥാന സമ്മേളനമെന്ന് അദ്ദേഹം കാട്ടിത്തന്നു.
ഇന്ന് ഒട്ടുമിക്ക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇന്ന് കേരളത്തിൽ അപജയത്തിലേക്ക് നീങ്ങുമ്പോൾ ജനങ്ങളുടെ പിന്തുണ നഷ്ടപ്പെടുകയാണ്. നാം അത് നേടിയെടുക്കുന്നതിനുള്ള ഒരു പ്രവർത്തന പരിപാടിയുമായിട്ടാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. അതിലേക്കാണ് ഒരു ഐക്യ കേരളം, ഐശ്വര്യ കേരളം നാം സൃഷ്ടിക്കണം എന്ന ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് മാറ്റത്തിന് വേണ്ടി നാം മുന്നോട്ട് പോകുന്നത്. ഇന്ന് ഈ മാറ്റത്തിന്റെ അവതരിപ്പിച്ചതിന്റെ ഭാഗമാണ് നമ്മുടെ ഇന്നത്തെ ഈ സംസ്ഥാന സമ്മേളനത്തിൽ ഇത്രയും ആളുകൾ വന്നത്. അപ്പോൾ നാം ഏറ്റെടുക്കുന്ന ഏറ്റവും ചുരുങ്ങിയത് 100-ലധികം കാര്യങ്ങളിൽ 10 കാര്യങ്ങൾ മാത്രം ഞാൻ പറയുന്നു. ഒന്ന്, അഴിമതിക്കെതിരെയുള്ള പോരാട്ടം നാം നേരത്തെ തുടങ്ങി. PSCക്കെതിരെ, ചാക്കോക്കെതിരെ, അതാണ് ചാക്കോ രാജിവെക്കാൻ അവസാനം എത്തി നിൽക്കുന്നത്. നാം തുടങ്ങിക്കഴിഞ്ഞു. രണ്ടാമതായി, പ്രകടന പത്രികയിലൂടെ നമുക്കെല്ലാം പൈസ തരാം അല്ലെങ്കിൽ മറ്റു തരാം എന്ന് പറഞ്ഞ് വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് ഒന്നും നൽകാത്ത അവസ്ഥയിലേക്ക് ഇത്തരത്തിൽ പോകുമ്പോൾ അതിനെതിരെ ഇന്ത്യയിൽ ആദ്യമായി കോടതിയിൽ കേസ് കൊടുത്തുള്ള പാർട്ടിയാണ് NCP. അതിന്റെ ഉത്തരവ് വരാൻ പോവുകയാണ്. ഓരോ പ്രകടന പത്രികയും അവതരിപ്പിക്കുമ്പോൾ അതിൽ കൃത്യമായി ആ സംസ്ഥാനത്തിന്റെ വരുമാനം നോക്കിക്കൊണ്ട് മാത്രമേ ആ പ്രകടന പത്രിക ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷൻ പാസ്സാക്കാൻ പാടുള്ളൂ എന്നാണ് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതിലേക്ക് പോവുകയാണ്.
ആവേശമല തല്ലിയ സംസ്ഥാന സമ്മേളന വേദിയിൽ ദേശീയ ജനറൽ സെക്രട്ടറിയും വക്താവുമായ ബ്രിജ് മോഹൻ ശ്രീവാസ്തവ മുഖ്യപ്രഭാഷണം നടത്തുകയുണ്ടായി. സംസ്ഥാനത്തെ NCPയുടെ വളർച്ചയെ ചൂണ്ടിക്കാട്ടിയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം.
कि भारत के बाहर हमारे जो सच्चे जो राजदूत हैं, वो केरल के वो लोग हैं जो वहाँ पे मेहनत करके वहाँ पर अपनी एक छवि बनाते हैं, देश के लिए, देश की इमेज तो बनाते ही हैं, साथ ही साथ देश के लिए भरपूर पैसा भी भारत में भेजते हैं, जो हमारी इकोनॉमी को मजबूत करता है। लेकिन बड़े अफसोस की बात यह है कि केरल के हमारे इन सारे साथियों को, जिनको कि मौका केरल में काम करने का मिलना चाहिए, उन लोगों को यहाँ की सरकारों ने कभी कोई काम करने का मौका नहीं दिया।
രാജേന്ദ്ര മൈതാനം സാക്ഷ്യം വഹിച്ചത് സമാനതകളില്ലാത്ത എൻസിപിയുടെ മുന്നേറ്റത്തിന് കൂടിയായിരുന്നു. നാളുകളിൽ കേരളത്തിന്റെ ഗതിവിഗതികൾ നിർണ്ണയിക്കപ്പെടുന്ന നിർണായക രാഷ്ട്രീയ പ്രസ്ഥാനമായി NCP മാറുമെന്ന് നിസ്സംശയം നമുക്ക് പറയാം.